അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളായ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ ദുആ ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും ഇരുലോകത്തും വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേർ പല മുറാദുകളും പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളും പെട്ടെന്ന് നീ നിറവേറ്റിക്കൊടുക്ക് റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തുഷ്ട സമാധാന ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസുള്ള ജീവിതം നീ നൽകു റബ്ബേ. അള്ളാഹുവേ, എല്ലാവരുടെയും ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി അവരുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും സന്തോഷവുമുള്ള ജീവിതം നീ നൽകു റബ്ബേ. നമുക്കൊക്കെയും വേണ്ടപ്പെട്ടവർ ഒരുപാട് പേർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ അവിടുത്തെ ജീവിതം നല്ല റാഹത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്ക് റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാമൊക്കെയും നമ്മുടെ ജീവിതത്തിൽ എന്നും പല കാര്യങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടും പ്രയാസവും വിഷമവും ദുരിതവുമൊക്കെ അനുഭവിച്ച് ജീവിക്കുന്നവരാണല്ലോ. നമ്മുടെയൊക്കെയും മനസ്സിൽ പല സമയത്തും വരുന്ന ഒരു കാര്യമാണ്, ചില ആളുകളുടെ ജീവിത രീതി കാണുമ്പോൾ അവർക്കൊക്കെ എന്ത് ഭാഗ്യമാണ് അള്ളാഹു സുബ്ഹാനഹു തആല കൊടുത്തത്. അവർക്കൊന്നും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടുമൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ. അവരൊക്കെ എന്ത് നല്ല ഹാപ്പിയായിട്ടാണ് ജീവിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ അവർക്ക് എത്രമാത്രം ഭാഗ്യമാണ് അവർക്ക് അള്ളാഹു കൊടുത്തത് എന്നൊക്കെ പല ആളുകളുടെയും പുറമേയുള്ള ജീവിത രീതി കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായും തോന്നാറുള്ള ഒരു കാര്യമാണ്. എന്നാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയും അതുപോലെ തന്നെ ആഡംബരമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ആളുകൾ, അവർ നിങ്ങളെ കാണുമ്പോൾ അവരുടെ മനസ്സിൽ വരുന്ന കാര്യം ഇതായിരിക്കും: അവർക്ക് സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലെങ്കിലും അവർക്ക് ദിവസം കിട്ടുന്ന കൂലി കൊണ്ട് ജീവിക്കുന്നവരാണെങ്കിലും അവർ എത്ര മനസ്സമാധാനത്തോടു കൂടി എത്ര നല്ല ഹാപ്പിയിലാണ് അവർ ജീവിക്കുന്നത്. നമുക്ക് ഒരുപാട് സമ്പത്തും പണവും അള്ളാഹു സുബ്ഹാനഹു തആല തന്നെങ്കിലും അതിനെന്തെങ്കിലും സംഭവിക്കുമോ എന്ന് കരുതി ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും വലിയ വിഷമം അനുഭവിച്ച് ജീവിക്കുകയാണല്ലോ നമ്മൾ. പക്ഷേ അവർക്ക് അതൊന്നും ചിന്തിക്കാനില്ലല്ലോ. അവർക്ക് എത്ര നല്ല ഹാപ്പിയാണ് അവർക്ക് അള്ളാഹു തആല അവരുടെ ജീവിതത്തിൽ കൊടുത്തത് എന്നൊക്കെയായിരിക്കും അവർ ചിന്തിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാ ആളുകളെയും അതിനി എത്ര വലിയ കോടീശ്വരനാണെങ്കിലും അവരെയൊക്കെയും എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല അവരെ പരീക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിത രീതി കണ്ടുകൊണ്ട് നിങ്ങൾക്ക് അസൂയ ഉണ്ടാകുകയോ കിബിർ ഉണ്ടാകുകയോ വേണ്ട.
കാരണം ഒരു ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിൽ എല്ലാ സമയത്തും അവർക്ക് സന്തോഷം കൊടുക്കുന്നില്ല. മാത്രമല്ല, എല്ലാ ആളുകളെയും എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് അള്ളാഹു അവരെ പരീക്ഷിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മറ്റുള്ള ആളുകളുടെ ജീവിതത്തിലെ ഉയർച്ച കാണുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. അവർക്കും അള്ളാഹു സുബ്ഹാനഹു തആല എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് അവരെ ജീവിതത്തിൽ പരീക്ഷിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും അവർക്ക് വലിയ സന്തോഷവും സമാധാനവും അള്ളാഹു കൊടുക്കുന്നുണ്ടാവില്ല എന്ന് നിങ്ങൾ ഈ ഒരൊറ്റ കാര്യം മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങളുടെ ഒരുപാട് വിഷമങ്ങളും ടെൻഷനുകളും ഒക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾ കൊണ്ടും പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ദുരിതങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുമെങ്കിലും അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരുപാട് മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ദീനിസ്ലാമിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള നമ്മെയും നമ്മുടെ കുടുംബത്തെയും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും നമ്മെ രക്ഷപ്പെടുത്തുന്ന വലിയ ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്താണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ സൂറത്ത് ഒരുപാട് ആളുകൾ അവരുടെ ജീവിതത്തിൽ ഓതുകയും അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ പല ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അവർക്ക് നിറവേറി കിട്ടുകയും ചെയ്തിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഉള്ള ഒരു സൂറത്താണ് ഈ സൂറത്ത്. മാത്രമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്വഹാബത്തിങ്ങൾക്ക് അവരുടെ പ്രതിസന്ധികൾ മാറിക്കിട്ടുവാൻ വേണ്ടിയിട്ട് നിർദ്ദേശിച്ച ഒരു സൂറത്താണ് ഈ സൂറത്ത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമൊക്കെ വരുമ്പോൾ ആ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമൊക്കെ ഇല്ലാതെയാക്കി മനസ്സിന് വലിയ സന്തോഷവും സമാധാനവും നൽകുന്ന ഒരു സൂറത്താണ് ഈ സൂറത്ത്. അപ്പോൾ അത്രക്കും വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള ഒരു സൂറത്താണ് ഈ സൂറത്ത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരുപാട് കുടുംബങ്ങളിൽ മോശപ്പെട്ട സ്വഭാവമുള്ള ഒരു ഉത്തരവാദിത്യ ബോധമില്ലാത്ത ഒരുപാട് ഉപ്പമാർ, ഉമ്മമാർ, സഹോദരന്മാർ, സഹോദരിമാർ, ഭാര്യമാർ, കുട്ടികൾ, ഇങ്ങനെയുള്ള ഒരുപാട് കുടുംബങ്ങൾ ഉണ്ട്. ഇങ്ങനെയുള്ള കുടുംബങ്ങളിലെ എല്ലാവരുടെയും സ്വഭാവം നന്നാകുവാനും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഒരു ഉത്തരവാദിത്യ ബോധം ഉണ്ടാകുവാനും ഞാൻ ഈ പറഞ്ഞു തരുന്ന രീതിയിൽ ഈ സൂറത്ത് വീട്ടിൽ ഓതിയാൽ മതി. അതുപോലെ തന്നെ എത്ര വലിയ കടബാധ്യത ഉള്ളവരാണെങ്കിലും അവരുടെ കടങ്ങൾ വീടിക്കിട്ടുവാൻ വേണ്ടിയിട്ട് ഈ സൂറത്ത് ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവരുടെ കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുന്നതാണ്.
അതുപോലെ തന്നെ വീട്ടിൽ ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ഉപ്പമാർ, ഭർത്താക്കന്മാർ, മക്കളൊക്കെ ഉണ്ടാകും. അവർക്കൊക്കെയും ഈ സൂറത്ത് ഓതിയാൽ അവർക്ക് നല്ല ഒരു ജോലി ലഭിക്കും. മാത്രമല്ല ഈ സൂറത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ ജോലിയിലും അവരുടെ ബിസിനസ്സിലും വലിയ ഉയർച്ച ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ പണത്തിന് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അവർക്ക് പണം അധികരിക്കുകയും അവരുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകുകയും അതുപോലെ ദാരിദ്ര്യം ഇല്ലാതെയാകുകയും ചെയ്യും. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും നമ്മുടെ ആവശ്യങ്ങളും സ്വപ്നങ്ങളും മോഹങ്ങളുമൊക്കെ ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് നമുക്കത് ജീവിതത്തിൽ നിറവേറിക്കിട്ടുന്നതാണ്. മാത്രമല്ല ഈ സൂറത്ത് ഓതുന്ന വീടുകളിൽ നല്ല ബറക്കത്തും ഐശ്വര്യവും റഹ്മത്തും സന്തോഷവും സമാധാനവും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ആ സൂറത്ത് ഇതാണ്, സൂറത്തു ളുഹ. ഇത് നമ്മൾ ഓതേണ്ട സമയം എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റുകളും ദുആകളും സ്വലാത്തുകളുമൊക്കെ ചൊല്ലിയതിന് ശേഷം അതേ ഇരിപ്പിൽ തന്നെ ഇരുന്ന് ഈ സൂറത്ത് പതിനൊന്ന് പ്രാവശ്യം ഓതുക. ഈ സൂറത്ത് ഒരു കുടുംബത്തിൻ്റെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാകുന്ന ഒരു സൂറത്താണ് ഈ സൂറത്ത്. മാത്രമല്ല ഈ സൂറത്ത് അവരുടെ ജീവിതത്തിൽ പതിവാക്കി വരുന്ന ആളുകൾക്ക് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളും നിറവേറി കിട്ടും എന്നുള്ള കാര്യം ഉറപ്പുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും വന്നു ചേരും. മാത്രമല്ല അവരുടെ ജീവിതത്തിൽ ഇൻഷാ അള്ളാഹ് എല്ലാ സമയത്തും അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് വലിയ സന്തോഷവും സമാധാനവും നൽകുകയും ചെയ്യും. ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കുന്ന ആളുകൾ വലിയ ഭാഗ്യവാന്മാരാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവർക്കും ഈ സൂറത്ത് ഈ രീതിയിൽ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.